നാഗമാണിക്യം കൊണ്ടിട്ട് നാഗം പോകുന്നതാണെന്നൊക്കെ പണ്ട് മുത്തശ്ശിമാര് പറയില്ലേ. അപ്പൊ ആ ചേച്ചിയുടെ അമ്മ പെട്ടെന്ന് തന്നെ ചാടി, അയ്യോ അത് കൊള്ളിയാൻ പിശാച്, അകത്തേക്ക് കയറ് പിള്ളേരെന്നും പറഞ്ഞിട്ട് ആ ആന്റി പെട്ടെന്ന് അകത്തേക്ക് കയറി. ഇതെന്താണെന്ന് അറിയാനൊന്നും ആരും നിൽക്കുന്നില്ല. ജസ്റ്റ് ഇത് കണ്ണിലുടക്കി അപ്പൊ തന്നെ അവരകത്ത് കയറി വാതിലടയ്ക്കുന്നു എന്നുള്ളതാണ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ട്രാജിക് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് ഇതാണ് ഞാൻ ഭക്തയായിട്ട് മാറിയത്. വിശ്വാസം എന്ന് പറയുന്നത് അവനവൻ അനുഭവങ്ങൾ ഉണ്ടാവുമ്പോഴാണ് അതിൽ കൂടി നമ്മൾ വിശ്വസിക്കുക.
ഗായത്രി ചേച്ചി നമസ്കാരം. ഈ കൊള്ളിയാൻ പിശാച്, വരുത്തുപോക്ക്, ഇതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ?
ചിത്ര, ഈ എനിക്ക് കുറച്ച് എക്സ്പീരിയൻസസ് ഇതായിട്ട് റിലേറ്റ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ എന്റെ അച്ഛൻ പറഞ്ഞ കുറേ സ്റ്റോറീസൊക്കെ, അങ്ങനെയുള്ള കുറച്ച് എക്സ്പീരിയൻസസ് ഒക്കെ ഉണ്ട്. എന്റെ അച്ഛന് നേരിട്ട് എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞിലെ തൊട്ടിട്ട് നമ്മളോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. കുറച്ച് മുതിർന്നതിന് ശേഷം, വളരെ ചെറുപ്പത്തിലേ അല്ല, തിരിച്ചറിയാവുന്ന പ്രായമൊക്കെ ആയപ്പോഴത്തേക്കും അച്ഛൻ ഇതേപോലെ പണ്ട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പല കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ റീസെന്റായിട്ട്, റീസെൻറ്റ് മീൻസ് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എനിക്കൊരു ചെറിയൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ഈ കോതമംഗലം, നമ്മുടെ എറണാകുളത്തുള്ള ഈ കോതമംഗലം ആ സൈഡ് എന്റെ ഒരു സുഹൃത്തിന്റെ വീടുണ്ട്. അപ്പോൾ നമ്മളൊരു ഈസ്റ്റർ സമയത്ത് അവിടെ സെലിബ്രേഷന് വേണ്ടിയിട്ട് ചെന്നതാണ്. അപ്പോൾ ഞാനും ആ ചേച്ചിയും അമ്മയും അച്ഛനും മാത്രമുള്ളൊരു വീടാണത്. അപ്പം നമ്മളവിടെ ചെന്ന സമയത്ത് അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ മറയൂർക്ക് പോകുന്ന റോഡാണ് ഫ്രണ്ടിലേക്ക്. അപ്പോൾ അവരുടെ ആ റോഡിന്റെ ബസ് റൂട്ടാണ്. റോഡിന്റെ ഇപ്പുറത്തെ സൈഡൊക്കെ വീടുകളും ഓപ്പോസിറ്റ് സൈഡ് മൊത്തം റബ്ബർ കാടുകളാണ്. അപ്പൊ നമുക്ക് പകല് പോയാൽ പോലും അവർക്കത് ഫെമിലിയർ ആണ്. പക്ഷെ നമ്മൾ ഈ സിറ്റിയിൽ നിന്നൊക്കെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ പേടി ഉണ്ടാക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആണ്. മൊത്തം കാടും ഇരുട്ടും അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലം. ഒരു 6-6:30 ആയി കഴിയുമ്പോൾ തന്നെ നല്ലതായിട്ട് ഇരുട്ടണ പോലെയാണ്. അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് നോക്കാൻ പേടിയാവും. ഈ വീട്ടിൽ നിന്നുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ പേടിയാവും, ഒന്നും കാണാൻ പറ്റില്ല, മൊത്തം ഇരുട്ടാണെന്നേ. അപ്പോൾ ഒരു ദിവസം ഞങ്ങളിങ്ങനെ ചെന്ന് സംസാരിക്കുന്ന സമയത്ത് അവരുടെ വരാന്തയിൽ ഞാനും ആ ചേച്ചിയും അവിടെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇരുന്ന്, ഞങ്ങളുടെ കാല് മണ്ണിലാണ് കേട്ടോ, ഞങ്ങളവിടെ സിറ്റ് ഔട്ടിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ അമ്മ ചെയറിട്ടിട്ട് നമ്മുടെ ബാക്ക് സൈഡിൽ അവിടെ വന്നിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എന്റെ കണ്ണിലാണ് ഇത് ഉടക്കുന്നത്. കുറച്ച് ഓപ്പൺ സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ആദ്യം വിചാരിച്ചത് എന്താ വാൽനക്ഷത്രമാണോ, ഇതെന്താണെന്നുള്ളൊരു രീതി. അതായത് ഈ നീട്ടത്തിൽ ഇതിനൊരു വാല് പോലെ, അതായത് ഒരു കൊള്ളി, ഒരു വിറക് കഷ്ണമോ എന്തോ ഒരു സ്ട്രെയിറ്റ് ലൈനിലൊരു കുറച്ച് ലൈറ്റ് റേസ് പാസ്സായി എങ്ങനെ ഉണ്ടാവും അതേപോലെ
നിങ്ങൾക്ക് വിസിബിൾ ആവുന്ന
വിസിബിൾ ആകുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചത് വാൽനക്ഷത്രം മേളിൽ നിന്ന് വന്നിട്ട് താഴെ തീരാൻ പോകുന്ന അവസ്ഥയിലേക്ക് ഇനി വല്ലതും അത്രയും താഴേക്ക് ഇറങ്ങിയതാണോ? അപ്പോഴും അത് ഈ കത്തി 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 തീരാറായ അവസ്ഥയിലായിരിക്കുമല്ലോ. പക്ഷെ ഇത് അങ്ങനെയല്ല, ഫുൾ ഫോമിലാണ് ഇരിക്കുന്നത് സംഭവം. അപ്പൊ അതങ്ങനെ വരാൻ വഴിയില്ല. പക്ഷെ അത് നന്നായിട്ടിങ്ങനെ നല്ല പ്രകാശമാണത്. ഈ നമ്മൾ പറയില്ലേ നാഗമാണിക്യം കൊണ്ടിട്ട് നാഗം പോകുന്നതാണെന്നൊക്കെ പണ്ട് മുത്തശ്ശിമാര് പറയില്ലേ, അതേപോലെ അത് ശരിക്കും നീണ്ടിട്ട് അതിന്റെ ആ അറ്റത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലൈറ്റാണ്, ഫുള്ള് ലൈറ്റാണ്. അപ്പോൾ നമുക്കത് കാണാൻ പറ്റും. ഒരു തെങ്ങിനേക്കാളും ഹൈറ്റ് കുറവിലാണ് അത് സഞ്ചരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് വളരെ വിസിബിൾ ആണെന്നർത്ഥം.
ഉം.
അപ്പൊ ഇത് എരിഞ്ഞു തീരുന്നൊന്നുമില്ല, ഇത് കംപ്ലീറ്റ് അങ്ങനെ തന്നെ പോവാണ്. അപ്പൊ ഇത് ആദ്യം ആ ഓപ്പൺ സ്പേസിൽ കൂടി പോയപ്പോഴും നമുക്ക് വളരെ വിസിബിൾ ആണ്. എന്നിട്ട് ഇത് പോയത് റബ്ബർ കാടുകളുടെ ഇടയിലേക്ക് പോയി.
ഓ.
അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത് നമ്മൾ കണ്ട്, ഞാൻ കണ്ടത് ഞാൻ ഇങ്ങനെ ചൂണ്ടിക്കാട്ടി ദേ എന്തോ പോകുന്നു എന്ന് പറഞ്ഞ് കാണിച്ചു.
ഉം.
അപ്പൊ തന്നെ എല്ലാവരും നോക്കിയിരുന്നു. അപ്പൊ ആ ചേച്ചിയുടെ അമ്മ പെട്ടെന്ന് തന്നെ ചാടി, അയ്യോ അത് കൊള്ളിയാൻ പിശാച്, അകത്തേക്ക് കയറി പിള്ളേരെന്നും പറഞ്ഞിട്ട് ആ ആന്റി പെട്ടെന്ന് അകത്തേക്ക് കയറി.
ഉം.
അപ്പൊ പെട്ടെന്ന് ഞങ്ങളും ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും ഇത് മറഞ്ഞു.
ഉം.
കാരണം നല്ല സ്പീഡിൽ ഇത് പോകുന്നത് ഈ റബ്ബർ കാടുകളുടെ ഇടയിലൂടെ കയറി അതങ്ങനെ പിന്നെ കാണാൻ പറ്റിയിട്ടില്ല, നമുക്ക് കാണാൻ പറ്റുന്നതിലല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ആ അമ്മയോട് ഞാനപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. അപ്പോൾ അമ്മ ഇതിനു മുമ്പ് ഇത് കണ്ടിട്ടുണ്ട്, പിന്നെ അതെപ്പോഴും അതുവഴി പോവും. ഞാൻ ചോദിച്ചു ഇത് എങ്ങടാ പോണേ? അപ്പോൾ ആ കുന്നും പുറത്ത് ഒരു പൊട്ടിപ്പൊളിഞ്ഞൊരു അമ്പലമുണ്ട്, അപ്പം അങ്ങോട്ടേക്ക് പോകുന്ന അത്ര.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഈ പിശാചുക്കളൊക്കെ എന്തിനാ അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് പോണേ എന്നുള്ളൊരു ചോദ്യം.
ഉം. ഉം. ഉം.
അപ്പം അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല, അവർ ക്രിസ്ത്യൻസ് ആണ്.
ഉം.
അപ്പം അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ ഇത് എപ്പോഴും കാണാറുണ്ട്, എപ്പോഴും അതുവഴി പോവും.
ഉം.
നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ വെളിയിലൊന്നും ഇരിക്കല്ലേ കേട്ടോ, നിങ്ങൾ അകത്തേക്ക് കയറി വരണേ, ഇത് കണ്ടോണ്ട് ഇവിടെ ഇരിക്കുന്ന അങ്ങനെയൊന്നും ഇരിക്കരുത് എന്ന് പറഞ്ഞു.
ആർക്കെങ്കിലും ഇങ്ങനെ കണ്ടിട്ട് എന്തെങ്കിലും ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
അതറിയില്ല, ഇത് കണ്ട് ഇത് അവിടെയുള്ളവർക്ക് ഇതൊരറിവാണ്, ഇതൊരു കൊള്ളിയാൻ പിശാചാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇതില് വരുത്തുപോക്കെന്നൊക്കെ പറയില്ലേ, അങ്ങനെ എന്തോ ആണ്.
ആ. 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 ഉം.
കൊള്ളിയാൻ പിശാചും വരുത്തുപോക്കും വേറെ വേറെ ആണോ എന്നുള്ളത് എനിക്കറിയില്ല.
ഉം.
പക്ഷെ അവരുടെ ഒരു ഇതില് അവരതിനെ അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിനെ കണ്ടു നിൽക്കാനും ഫോളോ ചെയ്യാനും അല്ലെങ്കിൽ ഇതെന്താണെന്ന് അറിയാനൊന്നും ആരും നിൽക്കുന്നില്ല.
ഉം.
ജസ്റ്റ് ഇത് കണ്ണിലുടക്കി അപ്പൊ തന്നെ അവരകത്ത് കയറി വാതിലടയ്ക്കുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ ഇത് ഞാൻ ചോദിച്ചത് കല്യാണം കഴിഞ്ഞ് വന്ന സമയം തൊട്ട് ആ ആന്റി ഇതിനെ കാണുന്നുണ്ട്, ഇത് ഇതുവഴി തന്നെയാണ് പോകുന്നത്, ഈ വഴിക്ക് ഒരു മാറ്റവും ഇല്ല, അത് ഏത് വഴിയാണോ പോകുന്നത് അതുവഴി തന്നെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. പോകുന്നത്. എല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസമല്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അത് വിസിബിൾ ആണ്, അങ്ങനെയാണ് അവർ പറയുന്നത്.
ഉം. ഉം. ഉം.
ചില സമയങ്ങളിലൊക്കെ ഇത് കാണുന്നുണ്ട് എന്ന് പറയുന്നു.
ഉം. ഉം.
അപ്പോൾ നമ്മളത് കണ്ടിട്ട് അത്രയും ക്യൂരിയോസിറ്റിയോടുകൂടി ഞാൻ നോക്കി നിൽക്കുകയാണ് ഇതെന്താണ് എന്നുള്ളത്.
ഉം. ഉം.
സത്യം ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ സത്യങ്ങളൊക്കെ ഉണ്ടാവായിരിക്കാം, വരുത്തുപോക്കും ഈ പുള്ളിയാൻ പിശാച് എന്നൊക്കെ പറയുന്ന പോലെ, അറിയില്ല.
ഉം.
എന്തായാലും അങ്ങനെ അതും കാണാൻ ഇടയായി എന്നുള്ളതാണ്.
ഇതിപ്പോ നമുക്ക് വിശ്വാസമുള്ള ആളുകളുടെ അടുത്ത് പറയുമ്പോഴേക്കും അവര് എന്തായാലും വിശ്വസിക്കും. പക്ഷെ വിശ്വാസം ഇല്ലാത്ത ആളുകളുടെ അടുത്തേക്ക് ഇത് പറയുമ്പോ ചേച്ചിയുടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത് ഉള്ളതൊന്നും അല്ല, നിങ്ങൾ വേറെന്തോ ആണ് കണ്ടത് എന്നുള്ളത്? അപ്പൊ അവരുടെ അടുത്ത് നമുക്ക് എങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും നമ്മൾ ഇതാണ് കണ്ടത് എന്നുള്ളത്?
അത് തന്നെയാണ് ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ ഞാൻ സിറ്റിന്ന് ചെന്ന ഒരാളാണ്, ഗസ്റ്റായിട്ട് ആ വീട്ടിലേക്ക് ചെന്ന ഒരാളാണ്. ഈസ്റ്ററിന്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ചെന്നതാണ്. ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ അവിടെയുള്ളവർ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് അവിടെയുള്ളവർ.
ഉം.
അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ, അതുകൊണ്ടാണ് എനിക്ക് പേടി തോന്നാൻ തരുന്നത്. ഞാനെപ്പോഴും ക്യൂരിയോസിറ്റിയോട് കൂടി സയന്റിഫിക്കലി ആണല്ലോ നമ്മൾ ഫസ്റ്റ് എല്ലാം ചിന്തിക്കുന്നത്, ഇതെന്താ സാധനം, ഇതെന്താ പോകുന്നത്, വാൽനക്ഷത്രമാണോ എന്നൊക്കെയാണ് ചിന്തിച്ചിട്ട് അവിടെ ഇരുന്നത്. കാരണം നമുക്ക് അറിവില്ല. അതുകൊണ്ടിട്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കണ്ടോണ്ട് ആസ്വദിച്ചോണ്ടിരുന്നു. പക്ഷെ ഇതിനെക്കുറിച്ച് അവെയർ ആയിട്ടുള്ള അവരാദ്യം ഓടി വീട്ടിൽ കയറി. മനസ്സിലായോ? ഇതാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളും വസ്തുതകളും ഒക്കെ നമുക്ക് എത്രത്തോളം മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ പറ്റും എന്നുള്ളത് ഇല്ല. വിശ്വാസം എന്ന് പറയുന്നത് അവനവൻ അനുഭവങ്ങൾ ഉണ്ടാവുമ്പോഴാണ് അതിൽ കൂടി നമ്മൾ വിശ്വസിക്കുക. ശരിയല്ലേ?
അതെ അതെ.
അതാണ് അതിന്റെ പരമാർത്ഥവും. ഇപ്പം അത് ദൈവികമായിട്ടുള്ള വിശ്വാസമാണെങ്കിലും, ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂരപ്പനുണ്ട്, ഞങ്ങൾക്ക് ഇത്ര അനുഭവങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ 100 കോടി ജനങ്ങൾ പറയും ഞങ്ങൾക്കും അനുഭവങ്ങളുണ്ടെന്ന്. പക്ഷെ അനുഭവങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരില്ലേ? എപ്പോഴും ഫ്രീക്വന്റ് ആയിട്ട് പോകുന്ന ആൾക്കാർ ചിലപ്പം ഇവിടെ ഞാൻ തൊഴാൻ വരുന്നു, പക്ഷെ എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ നിന്ന് പ്രത്യേകിച്ച് അനുഭവങ്ങളൊന്നും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നവരും ഇല്ലേ?
ഇപ്പൊ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് എന്തെങ്കിലും ഒരു നിയോഗം ആവണം.
അപ്പൊ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ ഒരു മരത്തിൽ നിന്നൊരു ഇല പൊഴിഞ്ഞ് താഴെ വീഴണമെങ്കിൽ പോലും അതിന് അതിൻ്റെതായിട്ടുള്ള സമയത്തല്ലേ വീഴുള്ളൂ. ശരിയല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും, ഇപ്പം എന്ത് അനുഭവങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്കതൊക്കെ എന്തെങ്കിലും ഒരു റീസണിൻ്റെ കാര്യമായിട്ട് തന്നെയായിരിക്കും. ഇപ്പോൾ ഗുരുവായൂരപ്പനിലേക്ക് നമ്മുടെ ഭക്തി, ആ ഒരു ഭക്തിഭാവം ആ ഭഗവാനിലേക്ക് ഉണരണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്കതൊരു നിയോഗമാണ്. ഭഗവാൻ ഇപ്പം അതേപോലെ മൂകാംബികയിലേക്ക് ചെല്ലണമെന്നുണ്ടെങ്കിലും ഭഗവതി വിളിക്കണം എന്നാണ് പറയണേ. നമ്മളായിട്ട് ഇവിടെ നിന്ന് ബാഗും പാക്ക് ചെയ്ത് ബസ്സും ബുക്ക് ചെയ്ത് ട്രെയിനും ബുക്ക് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? അവിടെ നിന്നൊരു വിളി വരണം. അതിന് അതിൻ്റേതായിട്ടുള്ള സമയം വരെ നമ്മൾ കാത്തിരുന്നേ പറ്റുള്ളൂ, വേറെ വഴിയൊന്നുമില്ല.
അതെ.
അതേപോലെയാണ് ഇങ്ങനെയുള്ള ഇൻസിഡൻസും. ഇപ്പോൾ ജീവിതത്തിലൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഇൻസിഡൻറ്റ് നടന്നാൽ പോലും അതിൻ്റെ പിന്നിലൊരു കാര്യമുണ്ട്. ഇപ്പം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ട്രാജിക് ആയിട്ടുള്ളൊരു ഇൻസിഡൻറ്റിൽ നിന്നാണ് ഞാൻ ഭക്തയായിട്ട് മാറിയത്. ഇപ്പോഴും അങ്ങനെ വലിയ ഭക്ത എന്നുള്ള അവകാശപ്പെടാനൊന്നുമില്ല, എല്ലാം ഭഗവാന്റെ ഇതം മമ എന്ന് പറയുന്ന പോലെയാണ്, ഒന്നും ഞാനല്ല എന്നുള്ളത്. പക്ഷെ ആ ഒരു തിരിച്ചറിവും ബോധത്തിലേക്ക് എത്തിയത് പോലും വളരെ വലിയൊരു നെഗറ്റീവായിട്ടുള്ള ഇൻസിഡൻറ്റിൽ നിന്നാണ് ഇന്നത്തെ ഞാൻ എന്ന് പറയുന്ന ഒരു ഫോമിലേക്ക് എത്തിയത്. അപ്പം അത് അന്ന് സംഭവിച്ചു, കരഞ്ഞു, കഷ്ടപ്പെട്ടു, പക്ഷെ അത് നല്ലതിനല്ലേ പിന്നീട് ചിന്തിക്കുമ്പോൾ.
അതെ.
ഇല്ലെങ്കിൽ ഇപ്പം എന്താണ് ഞാനെന്നുള്ളത് പോലും എനിക്കറിയില്ല. അപ്പം അത് നല്ലതിന് തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഈ നെഗറ്റീവായിട്ടുള്ള ഇൻസിഡൻസും. ഇതൊക്കെ നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ ഇങ്ങനെയും ഭൂമിയിൽ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ തിരിച്ചറിയാൻ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവുന്നുണ്ടല്ലോ. പക്ഷെ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എനിക്കറിയില്ല. ഇത് അനുഭവം ഉള്ളവർ റിലേറ്റ് ചെയ്യും, അല്ലാത്തവർ ഇത് ഫേക്കാന്ന് പറയും. നമുക്കാരും ബോധ്യപ്പെടുത്താനൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയും കുറെ അനുഭവങ്ങളുണ്ട് പലർക്കും.